ഇതൊന്നും കൊടുക്കണം അനാവശ്യായിട്ട് സ്റ്റാറിംഗ് അങ്ങോട്ടും കുഴി ഉണ്ട് പേടിച്ച വലിയ കുഴി വന്നാലോ ആ സെക്കൻഡ് ഇടും എന്താ പറഞ്ഞിട്ടാണല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗീർ മാറുമ്പോ അത് പിന്നല്ലേ ഈ നടുവിലുള്ളതാണോ ക്ലച്ച് എത്ര ഞാൻ പിന്നെ ക്ലച്ച് ക്ലച്ചറിയേ ക്ലച്ചി കാലില് ഞാൻ പറഞ്ഞില്ലേ ഓ അത് ശരി അപ്പൊ ക്ലച്ചിടുമ്പോ ഗിയർ അമർത്തണം അല്ലേ വന്നം കെട്ടാ ക്ലച്ച് കുഴിച്ചിടുമ്പോ ഗിയർ വലിച്ചു എടുക്കണം അപ്പൊ ബ്രേക്കോ ബ്രേക്ക് കൂടി പണ്ടെങ്കിൽ അതിന്റെ ഇത്ര ബുദ്ധി ഇല്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിച്ചെടുക്കാനാ അധികം ചൂടാവൊന്നും വേണ്ട ജെ കെ കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ ിൽ പണിയെടുക്കുന്ന വെറുതെ മേസ്ത്രി അത് മറക്കരുത് അങ്ങനെയാണെങ്കിൽ നിങ്ങളോ അല്ല സാറ് സാറിന് ഓടിച്ചോ ഞാൻ ഓടിക്കും ഞാനേ പോളിടെക്നിക് പഠിച്ചതാ യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട അതിനെതിരിന്ന് എങ്ങനെ അങ്ങോട്ട് ഓടിച്ചോ ആ ഞാൻ ഓടിക്കാ நான்து மனுஷனுக்கு கொல்லாம் கொண்டு போங்க